ഇന്ത്യ വിരുദ്ധ ഘടകങ്ങൾ തലപൊക്കിയ ബംഗ്ലാദേശിലെ കലാപത്തെ വിപ്ലവാഭിവാദ്യങ്ങൾ പറഞ്ഞ് സ്വീകരിച്ച് ആഘോഷിക്കുന്ന മലയാളികൾക്കല്ല, മറിച്ച് ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയിൽ മതേതര മൂല്യത്തിൽ രാജ്യസ്നേഹത്തിൽ വിശ്വസിക്കുന്ന മലയാളികൾക്കാണ് ഈ വീഡിയോ. ബംഗ്ലാദേശിൽ ഇപ്പോൾ നടക്കുന്ന കലാപത്തിനെയും കൊള്ളിവെപ്പിനെയുമെല്ലാം വലിയ ഒരു ആഭ്യന്തര പ്രശ്നമായാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം കാണുന്നത്. പാകിസ്ഥാൻ, ചൈന അച്ചുതണ്ടിൽ പിറന്ന ഒരു കലാപമാണോ ഇത് എന്ന് സംശയിക്കാനും തരമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ആഭ്യന്തര പ്രശ്നമായി തന്നെയാണ് നമ്മുടെ രാജ്യം ഈ കലാപത്തെ കാണുന്നത്. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശ് എന്ന രാജ്യം പാകിസ്ഥാനിൽ നിന്നും പകുത്തെടുത്ത് നിർമ്മിച്ച ഒരു രാഷ്ട്രമാണ്. അതിൽ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് വലിയൊരു പങ്കുമുണ്ട്. മറ്റൊരു പ്രത്യേകത, ഇന്ത്യ മഹാരാജ്യത്തിന്റെ അകത്തുള്ള ഒരു രാജ്യമാണ് ബംഗ്ലാദേശ് എന്ന് വേണമെങ്കിൽ പറയാം. ബംഗ്ലാദേശിന്റെ ഒരറ്റം കടലും മറ്റേ അറ്റം ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇടങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയ്ക്ക് പ്രശ്നമാണ് ഈ ബംഗ്ലാദേശിലെ കലാപവും. ബംഗ്ലാദേശ് എന്ന രാഷ്ട്രം നിർമ്മിച്ചതിന് ശേഷം വന്ന എല്ലാ സർക്കാരുകളുമായി ഇന്ത്യ വലിയ നല്ല ബന്ധം പുലർത്തി വന്നുകൊണ്ടിരുന്നു. അത് ഈ ആഭ്യന്തര പ്രശ്നം എന്നുള്ളതും ഈ വിരുദ്ധ അച്ചുതണ്ടുകൾ ഒരുമിക്കുമോ എന്നുള്ള ഭീതിയും സൂക്ഷ്മതയും ഒക്കെ ഇന്ത്യക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിനെ തങ്ങളുടെ ഒരു സംസ്ഥാനം പോലെ ഇന്ത്യ എന്നും കൊണ്ടു നടന്നു. കൊറോണയ്ക്ക് ശേഷം നമ്മളുടെ പല അയൽ രാജ്യങ്ങളും പാപ്പരായത് നമ്മൾ കണ്ടു. ശ്രീലങ്കയും പാകിസ്ഥാനും നേപ്പാളുമെല്ലാം വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടു. ആളുകൾ കൂട്ടമായി പ്രക്ഷോഭത്തിനിറങ്ങി. അപ്പോഴെല്ലാം പിടിച്ചു നിന്ന ഒരു രാഷ്ട്രമാണ് ബംഗ്ലാദേശ്. 2024 ജനുവരിയിൽ അവിടെ ഇലക്ഷൻ നടന്നിരുന്നു, ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ. അതിൽ ജയിച്ച ആളാണ് ഇപ്പോൾ നാട്ടിൽ നിന്നും ഓടിച്ചു വിട്ട അവിടുത്തെ പ്രധാനമന്ത്രി sheikhhasina. ഷെയ്ഖ് ഹസീനയോട് ഉടൻ തന്നെ രാജ്യം വിട്ടു പോകണമെന്ന അഭ്യർത്ഥന വന്നപ്പോൾ അവർ ആദ്യം ബന്ധപ്പെട്ടത് നമ്മുടെ രാജ്യത്തെയാണ്. അവർ ഇന്ത്യയിലെത്തി അഭയം പ്രാപിച്ചു. പിന്നീട് ലണ്ടനിലേക്കെങ്ങോ പോയി എന്നും കേൾക്കുന്നു, വ്യക്തമല്ല. ബംഗ്ലാദേശിൽ പട്ടാളം ഭരണം ഏറ്റെടുക്കും എന്നായിരുന്നു വാർത്ത. പക്ഷേ പട്ടാളം ഇതുവരെ ഭരണം ഏറ്റെടുത്തിട്ടില്ല. അവിടെ കലാപകാരികളുടെ ആഘോഷ നൃത്തങ്ങളാണ്. പ്രധാനമന്ത്രിയുടെ വീടിന്റെ അകത്ത് കയറി പട്ടുസാരികൾ എടുത്തുകൊണ്ട് പോകുക, മറ്റു സാധനങ്ങൾ കൈക്കലാക്കി അതും തലയിൽ ചുമന്ന് ചിരിച്ചു കൊണ്ടുപോവുക, അതിന്റെ വീഡിയോ എടുത്ത് വൈറലാക്കുക. ഹിന്ദു മത വിശ്വാസികളായവരുടെ ഹോട്ടലുകളിൽ കയറി അവിടുന്ന് ഭക്ഷണങ്ങൾ എടുത്ത് കഴിച്ച് അതിന്റെയും വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുക. ഇതൊക്കെ കുറച്ചൊക്കെ സഹിക്കാം. അവിടുത്തെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന മുജിബുർ റഹ്മാന്റെ പ്രതിമയുടെ മുകളിൽ കയറി മൂത്രമൊഴിക്കുന്ന വീഡിയോ വരെ അവിടെ നിന്ന് പുറത്തേക്ക് വന്നു. എന്തൊരു അക്രമമാണിത്! ഇത് മാത്രമല്ല, പല വീടുകളും കൊള്ളിവെക്കുന്നു, പലരെയും ചുട്ടുകൊല്ലുന്നു. ഇതിനെയൊക്കെ ഒരു ഏകാധിപതിയുടെ പതനമെന്നും അതിൽ നിന്നും വന്ന പുതിയ വിപ്ലവ ജനതയുടെ പ്രതികാരമെന്നുമൊക്കെ പറഞ്ഞ് വെള്ള പൂശുന്നവരെ എന്തു പറയാൻ. 32% ഹിന്ദുക്കളുണ്ടായിരുന്നു ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ. അത് 8% താഴെയാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാലും ന്യൂനപക്ഷങ്ങളോട് എന്നും ഒരു സ്നേഹം പ്രകടിപ്പിച്ച ഒരു പ്രധാനമന്ത്രിയായിരുന്നു ഷെയ്ഖ് ഹസീന. അവർക്ക് ഇന്ത്യയോടുള്ള സ്നേഹവും ഇതിന് കാരണമായി. എന്നാൽ ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്നും കേൾക്കുന്ന വാർത്തകൾ അത്ര നന്നല്ല. ഹിന്ദു ക്ഷേത്രങ്ങളും ഹിന്ദുക്കളുടെ വ്യാപാര സ്ഥാപനങ്ങളും വീടുകളുമൊക്കെ വ്യാപകമായി ആക്രമിക്കുന്നു എന്നാണ്. ഇത് അത്ര ശുഭകരമായ വാർത്തയല്ല. ഈ അക്രമത്തിന്റെയും അരാജകത്വത്തിന്റെയും ഒക്കെ പിന്നിൽ ചില വർഗീയ മതഭ്രാന്തുള്ള ഒരു സംഘടനയാണ് എന്നും അല്ലെങ്കിൽ മത രാഷ്ട്രീയ സംഘടനയുടെ കയ്യുമുണ്ട് എന്ന് കേൾക്കുമ്പോൾ ഞെട്ടണം. അത് നമ്മുടെ രാജ്യത്തിന് തന്നെ ഭീഷണിയാണ്. ഇതുമാത്രമല്ല, ബംഗ്ലാദേശിനോട് തൊട്ടടുത്ത് അതിർത്തി പങ്കിടുന്ന ആസാമും ബംഗാളുമുണ്ട്. അവിടേക്ക് ഈ അക്രമം പടർന്നു പിടിക്കുമോ എന്ന ആശങ്കയും ഇന്ത്യ മഹാരാജ്യത്തിനുണ്ട്. ബംഗ്ലാദേശിലെ ഈ കലാപത്തിൽ ഇന്ത്യക്ക് ഭീഷണിയാവുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ശത്രു രാജ്യങ്ങളായ പാകിസ്ഥാനിൽ നിന്നും ചൈനയിൽ നിന്നുമൊക്കെയാണ്. ഇവരുടെ ഒരു അച്ചുതണ്ടിന്റെ ശ്രമം തന്നെയാണ് ഈ കലാപമെന്ന് വിശ്വസിക്കുന്നു ഇന്ത്യ മഹാരാജ്യം. ഇതുമാത്രമല്ല, ബംഗ്ലാദേശിലെ കലാപങ്ങൾ പടർന്നു പിടിച്ച് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലേക്കും എത്തിയാൽ ഇവിടെയും പ്രശ്നങ്ങൾ രൂക്ഷമാവും. ഒരു ഇന്ത്യ വിരുദ്ധ ഘടകങ്ങളുള്ള കലാപമാണ് ബംഗ്ലാദേശിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കലാപത്തെ വെള്ളപൂശാൻ നമുക്കാവില്ല. ഈ രാജ്യത്തിനോട് സ്നേഹമുള്ള ഒരാൾക്കും. നമുക്ക് പ്രാർത്ഥിക്കാം കലാപ ഭൂമിയില്ലാത്ത ഒരു ബംഗ്ലാദേശിനു വേണ്ടി, ആ പഴയ നല്ല സുന്ദരനായ അയൽപ്പക്കക്കാരനു വേണ്ടി. നന്ദി, നമസ്കാരം.